ആരാണ് പള്ളി പരിപാലിക്കേണ്ടതെന്നറിയോ? പള്ളിയുടെ കമ്മിറ്റിയിൽ കയറാൻ വേണ്ടിയിട്ട് അടികൂടുന്നവരുണ്ടല്ലോ. എന്നാലും നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്തെന്നറിയോ? പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹ്. ആരാണ് പള്ളി പരിപാലിക്കേണ്ടതെന്നറിയോ? പരിശുദ്ധ ഖുർആൻ പറയുന്ന ഒന്നാമത്തെ ക്വാളിറ്റി എന്തെന്നറിയോ? മൻ ആമന ബില്ലാഹ്, അവൻ അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടവനാ. അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവന് അവന് പള്ളി പരിപാലിക്കാൻ യോഗ്യതയില്ല. മൻ ആമന ബില്ലാ, ഒന്നാമത്തെ ക്വാളിറ്റി പറയുന്നത് പള്ളി പരിപാലിക്കേണ്ട ഒന്നാമത്തെ പള്ളി കമ്മിറ്റിയിലാകട്ടെ, അല്ലെങ്കിൽ ഖത്തീബാട്ടെ, മോദിനാട്ടെ, ഏത് സ്ഥാനത്തിലാകട്ടെ ഇരിക്കുന്ന ആളുടെ ഒന്നാമത്തെ ക്വാളിറ്റി മൻ ആമന ബില്ലാ, അള്ളാഹിനെ വിശ്വസിക്കണം അവൻ. യുക്തിവാദികൾ പള്ളികളെ ഭരിക്കുന്ന കാലഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ഈ അടുത്തൊരു സ്ഥലത്ത് ഞാൻ വഅളിന് പോയപ്പോൾ അവിടുത്തെ പള്ളിയിലെ പ്രസിഡന്റ്, പള്ളി പ്രസിഡന്റ് പറയുകയാണ്, ഇതെല്ലാം പഴയ ഫാഷനല്ലേ, പുതിയ ഉസ്താദ്മാരെ പുതിയ മോഡലൈസായിട്ട് വേണം ആളുകളുമായിട്ട് ഇടപഴകാൻ. പഴയ ഫാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അവരുദ്ദേശിക്കുന്നത്? തന്ത വൈബ് എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഇന്ന് ഒരു പത്ത് എടുത്ത് അവരുടേതായ സർവേ നടത്തിയപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു വാക്ക് തന്ത വൈബ് എന്നാണ്. ഈ തന്ത വൈബിൻ്റെ മീനിങ് എന്താണ് അവരുദ്ദേശിക്കുന്നത്? പഴഞ്ചൻ ആളുകൾ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആളുകൾ, അതിൽ നിന്നും നമുക്ക് വേണ്ട, നമ്മൾ സ്വതന്ത്ര ചിന്താഗതിയിലേക്ക് കടന്നിരിക്കുന്നു, നമ്മളെ നിയന്ത്രിക്കാൻ ആരും വരണ്ട എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം ഉദ്ദേശിക്കുന്നത് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ആ പോയ വാതിന് പോയ പള്ളിയിലെ പ്രസിഡന്റ് ആരായിരുന്നു? ഒരു യുക്തിവാദിയായ ആളാണ്. എന്തുകൊണ്ട് അയാൾ പ്രസിഡന്റായി? അയാളുടെ കുടുംബ പാരമ്പര്യം കൊണ്ടും സമ്പത്തിൻ്റെതായ മഹിമ കൊണ്ടും കൊണ്ടാണ് അയാളെ പിടിച്ച് പള്ളിയിൽ പ്രസിഡന്റാക്കിയത്. അപ്പോൾ ഒന്നാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ആദ്യമായി പള്ളി പരിപാലിക്കേണ്ട ആള് മൻ ആമന ബില്ലാഹി വൽ യൗമൽ ആഖിർ, അവൻ അന്ത്യനാളിനെ വിശ്വസിക്കട്ടെ, അല്ലാഹുവിനെ വിശ്വസിക്കട്ടെ, അവന്റെ ഇലാഹ് അല്ലാഹു ആണെന്നുള്ള ചിന്തയുള്ളവനല്ലാതെ പള്ളി പരിപാലിക്കാൻ കേറേണ്ടതില്ല. എന്നിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ മഹാന്മാര് തഫ്സീർ എഴുതുന്നുണ്ട്, ആരാണ് അഹ്ലു, ആരാണ് ഏറ്റവും നല്ല വിശ്വാസി എന്നറിയോ? ബി അഹ്ലി സുന്നത്തി വൽ ജമാഅ. തഫ്സീർ റാസിയിൽ കാണാ, കുതുബിയിൽ കാണാ, ജലാലൈനിയിൽ കാണാ. ആ ആയത്തിന് മഹാന്മാര് തഫ്സീർ എഴുതുന്നുണ്ട്, സുന്നത്ത് ജമാഅത്തിന് എതിരെയായുള്ളവരെ പള്ളി പരിപാലനത്തിന് അനുയോജ്യമല്ല.
പരിശുദ്ധ ഖുർആൻ ഹദീസും എന്ത് പറയുന്നുണ്ട്, ഫിഖ്ഹും എന്താണ് പറയുന്നത്, അതിനെയാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അതിനെ അല്ലാത്ത ആളുകൾ പള്ളി പരിപാലനത്തിന് യോജിച്ചതല്ല. ആമനബില്ല എന്ന് പറഞ്ഞാൽ കാരണം എന്തെന്നറിയോ? അവൻ അള്ളാഹിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അവൻ ആ പള്ളിയിൽ നിന്ന് എന്തെങ്കിലും ഒരു സാധനം എടുക്കുമ്പോ ഇതെന്റെ റബ്ബെന്നെ കാണുന്നുണ്ട്, ഇതെന്റെ റബ്ബെന്നെ കാണുന്നുണ്ട്. വൽ യൗമൽ ആഖിറ, പള്ളിയിൽ നിന്ന് ഞാൻ എന്തെങ്കിലും കൊണ്ടുപോയി എൻ്റെ കുടുംബത്തിലേക്ക് ചേർത്താൽ, എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി കൊടുത്താൽ, എൻ്റെ മക്കൾക്ക് ഭക്ഷിക്കാൻ കൊടുത്താൽ, എൻ്റെ ഭാര്യയുടെ പള്ള നിറച്ചാൽ ഞാൻ അള്ളാഹുവിലേക്ക് ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്നുള്ള ബോധമുള്ളവനാണ് പള്ളി പരിപാലിക്കേണ്ടതെന്ന് പരിശുദ്ധ ഖുർആൻ. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമതായി പറയുന്നുണ്ട്, വഅഖാമസ്സലാ, അവൻ നിസ്കാരമുള്ളവനാകട്ടെ. വഅഖാമസ്സലാ, നിസ്കാരമുള്ളവനെ മാത്രമേ പള്ളി പരിപാലിക്കാൻ സാധ്യമാകൂ. അങ്ങനെയുള്ളവരെ മാത്രമേ പള്ളി കമ്മിറ്റിയില് ഇല്ലെങ്കിൽ പള്ളിയുടെ നേതൃത്വത്തിൽ എടുക്കാൻ പാടുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ തൗബ സൂറത്തിൽ കൂടി പഠിപ്പിക്കുകയാ. വഅഖാമുസ്സലാ, നിസ്കാരം ഉണ്ടായിരിക്കണോ? പള്ളിയിലെ സെക്രട്ടറി ആയിട്ടില്ലെങ്കിലും കമ്മിറ്റിയിലെ ആളായിട്ടോ വീട്ടിൽ കിടന്നുറങ്ങിയിട്ട് കാര്യമില്ല. സുബഹിയിൽ അവ്വൽ വക്കത്തിൽ അവൻ പള്ളിയിൽ ഉണ്ടാകണോ? അത് പ്രസിഡന്റ് ആകട്ടെ, സെക്രട്ടറി ആകട്ടെ, പള്ളിയിലുള്ള ഖതീബാകട്ടെ, മുഅദ്ദിനാകട്ടെ, ആരായാലും ശരി, അവൻ കമ്മിറ്റിയിൽ കയറിയാൽ, പള്ളി പരിപാലനത്തിന് കയറിയാൽ വഅഖാമുസ്സലാ, അവൻ നിസ്കാരമുള്ളവനാകട്ടെ എന്ന് പരിശുദ്ധ ഖുർആൻ. നിസ്കരിക്കുന്ന ആളുകൾക്ക് മാത്രമേ പള്ളിയിൽ കയറാൻ പറ്റൂ. ഇതാണ് ചില പള്ളികളിൽ സെക്രട്ടറിയും പ്രസിഡന്റിനെ കാണാൻ പോയി കഴിഞ്ഞാൽ 9 മണി കഴിയാതെ എണീക്കത്തില്ല. അൽഹംദുലില്ലാ, ഇവിടെ കുഴപ്പമില്ല. മിക്ക 95% ആളുകളും നിസ്കരിക്കാൻ വരുന്നവരാണ്. അതുപോലെ വക്കത്ത് സുബൈ ഉൾപ്പെടെ വരുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകുമാറാകട്ടെ. ചില സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ പള്ളി പ്രസിഡന്റിനെ സെക്രട്ടറിയെ കാണണമെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ടാണ് പ്രിയമുള്ളവരെ നിങ്ങൾ കേറ്റേണ്ടത്, നിസ്കാരമുള്ളവരെ പള്ളി പരിപാലിക്കാൻ പറ്റൂ. എന്നിട്ടതേ അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാ, പള്ളി പരിപാലനത്തിരിക്കുന്നതായ ആളുകളുണ്ടല്ലോ, അവനതേ സമ്പത്തിൽ വർധനവുള്ളവനാണെങ്കിൽ, അവന്റെ കച്ചവടം അതേ നല്ലതുപോലെ നടക്കുന്നവനാണെങ്കിൽ, അവന് സമ്പത്തിന് വർധനവുള്ളവനാണെങ്കിൽ അവനതേ സകാത്ത് കൊടുക്കൽ നിർബന്ധമാ. ആ സകാത്ത് കൊടുക്കാത്തവനെ പള്ളി പരിപാലനത്തിന് പറ്റില്ല എന്ന് പരിശുദ്ധ ഖുർആൻ.
എന്തേ പള്ളി പരിപാലനത്തിന് ചോദിക്കുമ്പോൾ പറയുന്നത് അൽ ഫിത്തിരി സക്കാത്തി, സക്കാത്തിൽ ബദനിയും കൊടുക്കണം, സക്കാത്തിൽ മാലിയും കൊടുക്കണം. ഏറ്റവും കുറഞ്ഞതവൻ ഫിത്ർ സക്കാത്തെങ്കിലും കൊടുക്കുന്ന ആളായിരിക്കണമെന്ന് തഫ്സീറുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സക്കാത്തുൽ ബദനി മാലി രണ്ട് വിഭാഗമായി ചർച്ച ചെയ്യുന്നുണ്ട്. ഒന്ന് മാലി സമ്പത്തിന്റെ മേലുള്ള സക്കാത്ത് അവൻ കൊടുത്തിരിക്കണം. 10 പവനുള്ളവൻ 2.5% അതിൻ്റെ കണക്കനുസരിച്ച് അവൻ സക്കാത്ത് കൊടുത്തിരിക്കുന്ന ഡോളറാകട്ടെ ഏത് രൂപത്തിൽ വേണേൽ ചേഞ്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ സക്കാത്തിൻ്റെ പാഠം പഠിച്ചുകൊണ്ട് സക്കാത്ത് കൊടുത്തിരിക്കുന്നവനല്ലാതെ ഒരു മുതലാളി പള്ളി പ്രസിഡന്റായ സെക്രട്ടറി ആയിരുന്ന സക്കാത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ അവനെ പള്ളിയിൽ നിന്ന് മാറ്റേണ്ടതാണ്. സക്കാത്ത് കൊടുക്കുന്നവന് മാത്രമേ പള്ളി പരിപാലനത്തിന് അനുയോജ്യമായുള്ളൂ. എന്നിട്ട് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഈ നാല് സാധനം ഉണ്ടായി ഒരുക്കേ വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അഞ്ചാമതായി പറയുന്നുണ്ട്, വലം യഖ്ശ ഇല്ലല്ലാഹ്. അവൻ പള്ളിയിൽ ഒരു കാര്യം തീരുമാനിക്കുമ്പോ, അവനതേ ഒരു മസ്ജിദിലെ കാര്യം തീരുമാനിക്കുമ്പോ, ജമാഅത്തിൽ ഒരു കാര്യം നടപ്പിലാക്കുമ്പോ, ഒരു കാര്യം മുഖത്ത് നോക്കി പറയുമ്പോ, ഇല്ലാ വലം യഖ്ശല്ലാഹ്, അള്ളാനെ മാത്രമേ ഭയക്കാൻ പാടുകയുള്ളൂ. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാനെ അല്ലാതെ അവൻ ഭയക്കേണ്ടതില്ല. കൊച്ചാപ്പയാകട്ടെ, മൂത്താപ്പയാകട്ടെ, കുടുംബക്കാരനാകട്ടെ, അവനെ അനുജനാകട്ടെ, മൂത്താപ്പയാകട്ടെ, എന്തിനേറെ വാപ്പ തന്നെ എതിരായി നിന്ന് കഴിഞ്ഞാല് ദീനുൽ ഇസ്ലാം പറയേണ്ട കാര്യത്തില് അവൻ തുറന്നു തന്നെ പറയേണ്ടതാണ്. അവൻ പറയാത്ത കാലഘട്ടത്തോളം അവനിക്ക് പള്ളി പരിപാലനത്തിന് യോജ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ. എന്നിട്ടതേ ഖുർആൻ പറയുന്നു, ഫഅസാ ഉലൈക യകൂന മിനൽ മുഹ്തദീൻ. ഓ പള്ളി പരിപാലനം ചെയ്യുന്ന ആളുകളെ, നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾ നല്ല രൂപത്തിൽ പള്ളി പരിപാലനം ചെയ്തു കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്കതേ അള്ളാഹുവിന്റെ അർശിന്റെ തണലുണ്ട്. എല്ലാ ആളുകളും വിയർപ്പിൽ നിന്ന് കുളിക്കുമ്പോ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് അർശിന്റെ തണലുണ്ടേ. അള്ളാഹുവിന്റെ റസൂല് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങൾക്കതേ സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടെന്ന്. അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. എത്രയോ ആളുകൾ പള്ളി പരിപാലനത്തിന് കൊതിക്കുന്നുണ്ട്. പേടിക്കണേ ചെറുപ്പക്കാരാ, പേടിക്കണേ ഉപ്പമാരെ. അള്ളാന്റെ റസൂല് പറയുന്നുണ്ട്, ഏതെങ്കിലും ഒരു മനുഷ്യനെ പള്ളി പരിപാലനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവനതേ അള്ളാഹു അവനോട് ഇഷ്ടമുള്ളതിന്റെ കാരണത്താലാണ് അവനെ പള്ളി പരിപാലനത്തിന് തിരഞ്ഞെടുത്തത്. എന്നിട്ട് അവന് തെറ്റ് ചെയ്താൽ, അവനതേ അവിടെ നിന്ന് അവൻ വേണ്ട വീതനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞതിന് വിദൂരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയാൽ അവനിക്കതേ മിൻ അദാബിൽ ഖുബൂർ, അവന്റെ ഖബറിലതേ അദാബുണ്ടാണ്. അവനിക്ക് ഖബറിൽ അദാബുള്ളത് മാത്രമല്ല, ഫിദ്ദുനിയാ വൽ ആഖിറ, അവന്റെ ദുനിയാവ് ആഖിറവ് നഷ്ടപ്പെടുന്നതാണ്. എന്നിട്ട് അള്ളാന്റെ ഹബീബ് പറയുന്നു, അവന്റെ കോലം മറിച്ചിട്ട് വൽ ഖിൻസീരി വൽ ഖൽബി, അവന്റെ പട്ടിയുടെയും പന്നിയുടെയും രൂപത്തിലായിട്ട് അവന്റെ കോലങ്ങൾ പോലും മറിക്കപ്പെടുമെന്ന് ഹബീബായ തങ്ങൾ പറയുന്നു. എന്നിട്ട് അള്ളാന്റെ ഹബീബ് പറയുന്നുണ്ട്, പള്ളി പരിപാലിക്കുന്ന സമയത്ത് നല്ലതുപോലെ അവൻ ചെയ്തിട്ടില്ല എങ്കിൽ അവന്റെ വയറുണ്ടല്ലോ, ബുത്തൂനുഹും മിസ്ലുൽ ജിബാൽ, അവന്റെ വയറുണ്ടല്ലോ പർവ്വത സമാനമായിട്ട് പെരുവി വരുന്നതാണ്. അവൻ ഭക്ഷണം കഴിച്ചിട്ടല്ല, അവൻ അതേ അന്നപാനീയങ്ങൾ കുടിച്ചിട്ടല്ല, അവന്റെ വയറ് വലുതാകുന്നതിന്റെ കാരണം എന്തെന്നറിയോ? ഹറാമായ ഒരു തുള്ളി ഭക്ഷണം ഇല്ലെങ്കിൽ ഹറാമായ ഒരു മുതൽ അവന്റെതായ ഉള്ളറയിൽ എത്തിയത് കൊണ്ടാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.